Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. മിഷൻ പ്രവർത്തനങ്ങൾക്ക് സഹായഹസ്തവുമായി തിരൂർ സെന്റ് തോമസ് ഇടവക ദേവാലയത്തിൽ മിഷൻ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ ആരംഭിച്ചു. ഒക്ടോബർ പന്ത്രണ്ട് മുതൽ നവംബർ മുപ്പത് വരെയുള്ള ഞായറാഴ്ചകളിൽ ഇടവകയിലെ നാല് മേഖലകളിലുള്ള നാൽപ്പത്തിമൂന്ന് കുടുംബ യൂണിറ്റുകളുടെയും സഹകരണത്തോടെ ഭവനങ്ങളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്ന കായ്ഫലങ്ങളും മറ്റ് വിഭവങ്ങളും ലേലം ചെയ്ത് സമാഹരിക്കുന്ന തുകയുടെ പ്രധാന പങ്ക് മിഷൻ മേഖലകൾക്ക് കൈമാറും. കൂടാതെ നവംബർ രണ്ടിന് നടത്തുന്ന ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിക്കുന്ന തുകയുടെയും ഒക്ടോബർ പത്തൊൻപതിന് നടത്തുന്ന മിഷൻ നൈറ്റ് പ്രോഗ്രാമിലൂടെ സമാഹരിക്കുന്ന തുകയുടെ പ്രധാന ഓഹരിയും മിഷൻ മേഖലകളിലേക്ക് നൽകാനായാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിരൂർ ഇടവക വികാരി ഫാദർ പോൾസൺ പാലത്തിങ്കൽ, സഹവികാരി ഫാദർ ജോമോൻ താണിക്കൽ, കൈക്കാരന്മാരായ Antony Paduthala, C G Williams, Leo Paul എന്നിവരുടെയും കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി കൺവീനർ ജെയിംസ് ആഴ്ചങ്ങാടൻ, ഏകോപന സമിതി convener Jerin Jose, biryani challenge convener Dayson K L എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. കേരള സർക്കാർ ലഹരി വർജന മിഷൻ വിമുക്തിയുടെ ഭാഗമായി തേക്കിൻകാട് മൈതാനിക്ക് ചുറ്റും സ്വരാജ് റൗണ്ടിൽ സഹൃദയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസും സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസും സംയുക്തമായി നടത്തിയ round the round walkathon Kerala land revenue ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരി വിമുക്ത ജീവിതാന്തരീക്ഷം സൃഷ്ടിക്കുവാനുള്ള വിദ്യാർത്ഥി സമൂഹത്തിന്റെ പ്രതിബദ്ധതയെ അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും കേരള സർക്കാരിന്റെ ഈ യജ്ഞത്തിൽ പങ്കുചേരുന്ന സഹൃദയയുടെ അധ്യാപക അനധ്യാപക വിദ്യാർത്ഥി സമൂഹത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. കേരള എക്സൈസ് വകുപ്പ് assistant commissioner Nigeesh A R വാക്കത്തണിന് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സഹൃദയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മാനേജർ മോൺസിന്യോർ വിൽസൺ ഈരത്തറ ലഹരി വർജന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിമുക്തി മിഷൻ ജില്ലാ coordinator Shafeeq Yusuf, Sahrudaya Institute of Management Studies executive director doctor Jino Johny, director doctor Dhanya Alex, Sahrudaya College of Advance Studies principal doctor K L Joy, finance officer father Sibin Vazhappally എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ മുന്നൂറോളം പേർ വാക്കത്തണിൽ പങ്കുചേർന്നു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര മാനന്തവാടി രൂപത ചുങ്കക്കുന്ന് ഫാത്തിമ മാത ഫൊറോന ദേവാലയത്തിൽ ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ സ്വീകരണം നൽകും.
വയനാട് ജില്ല കൽപ്പറ്റ ഡീപോൾ ഫൊറോന ദേവാലയത്തിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് എത്തിച്ചേർന്ന് ജില്ലയിൽ പര്യടനം ആരംഭിക്കും. മാത്യു കൊച്ചുതറയിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പരിപാടി ഫാദർ പോൾ കൂട്ടാല ഉദ്ഘാടനം ചെയ്യും. ഫാദർ ടോമി പുത്തൻപുര പ്രഭാഷണം നടത്തും. രാവിലെ പതിനൊന്ന് മണിക്ക് കൽപ്പറ്റയിൽ global vice president doctor K P Sabu കൊല്ലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ഫാദർ തോമസ് പ്ലാശനാൽ ഉദ്ഘാടനം ചെയ്യും. ഫാദർ ഷിജു ഐക്കരക്കാനായിൽ പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ബത്തേരിയിൽ ശ്രീ സാജു പുലിക്കോട്ടിലിന്റെ അധ്യക്ഷതയിൽ ഫാദർ തോമസ് മണക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. ഫാദർ ജോസഫ് മേച്ചേരിയിൽ പ്രഭാഷണം നടത്തും. സമാപന സമ്മേളനം വൈകിട്ട് നാല് പതിനഞ്ചിന് ദ്വാരക ലിറ്റിൽ ഫ്ലവർ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും റാലിയോടെ ആരംഭിക്കും. Father James Puthenparambil rally flag off ചെയ്യും. ഗാന്ധി സ്ക്വയറിലെ പൊതുസമ്മേളനം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പോൾ മുണ്ടോളിക്കൽ ഉദ്ഘാടനം ചെയ്യും. അവകാശ സംരക്ഷണ യാത്ര ഒക്ടോബർ പതിമൂന്നിന് പാണത്തൂരിൽ ആരംഭിച്ച് ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് സമാപിക്കും. കത്തോലിക്ക സഭയുടെ പ്രേഷിത മുഖമായ ചെറുപുഷ്പം മിഷൻ ലീഗ് ഒക്ടോബർ മാസം പരിശുദ്ധ ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരം ലോകസമാധാനത്തിനു വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ വിശ്വാസികൾക്ക് നൽകിയ ആഹ്വാനപ്രകാരം കേരള സംസ്ഥാന മിഷൻ ലീഗ് അംഗങ്ങൾ പത്ത് ലക്ഷം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിന്റെ ഔപചാരിക ഉദ്ഘാടനം മിഷൻ വാരത്തിൽ നടത്തപ്പെട്ടു. ഈ മാസം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ മിഷൻ വാരമായി കേരള സംസ്ഥാനമൊട്ടേക്ക് ആചരിക്കുകയാണ്. കേരള സംസ്ഥാന സമിതി കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച ഈ ശുശ്രൂഷ ഇന്ന് ധാരാളം ഇടവകകളിൽ, ശാഖകളിൽ, രൂപതകളിൽ ഭംഗിയായി ഏറ്റെടുത്ത് നടത്തപ്പെടുന്നു. ശാഖകൾ, മേഖലകൾ, രൂപതകൾ ഏകകണ്ഠേന ഏറ്റെടുത്ത് വൻ വിജയമാക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന വാരമാണിതെന്ന് സി എം എൽ സംസ്ഥാന ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനായിൽ പറഞ്ഞു. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മതതീവ്രവാദ അജണ്ടകൾ അനുവദിച്ചു കൊടുക്കാനാവില്ലെന്ന് Catholic Bishop Conference of India Laity Council Secretary Chevalier Advocate V C Sebastian. ഇത്തരം തീവ്രവാദ ടെസ്റ്റ് ഡോസുകൾ അംഗീകരിച്ചാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഭാവിയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങളായി മാറുമെന്നും പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലുണ്ടായ സംഭവങ്ങൾ കേരളത്തിൽ ഒരിടത്തും ആവർത്തിക്കുവാൻ അനുവദിക്കില്ലെന്നും ഭാവി തലമുറയെ ബലിയാടാക്കിയുള്ള ഇത്തരം തീവ്രവാദ കടന്നാക്രമണങ്ങളെ എന്ത് വില കൊടുത്തും എതിർക്കുമെന്നും C B C I Laity Council Secretary Chevalier Advocate V C Sebastian അറിയിച്ചു. കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനാംഗീകാരത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് കൂടിയ സർക്കാർ പ്രതിനിധികളുടെ യോഗത്തിൽ അനുകൂലമായ തീരുമാനം.